Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് ഞാൻ ഒരു സാധനം കണ്ടുപിടിച്ചതാണ് ഗൈസ്. അത് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണെന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ച്, എനിക്ക് ഇപ്പോ ഷെമി ഇതാക്കണ രാവിലെ തന്നെ പത്തിരി, എന്ന് ഈ പത്തിരി ആരെക്കൊണ്ടാണ് കഴിക്കാൻ ഗൈസ്? നിങ്ങൾ പറഞ്ഞു തരി, എന്നും പത്തിരി അതുപോലെ പുട്ട് ഇതെന്നെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വൈബ് കിട്ടില്ല.
എന്നും പത്തിരി എന്നും പുട്ടോ? ഒരു ദിവസം പത്തിരി ഒരു ദിവസം പുട്ട്, അങ്ങനെ പറഞ്ഞാലൊക്കെ ഒരു മാന്യതയുണ്ട്.
ആ പിന്നെ അല്ലാണ്ട് ആ പക്ഷെ എനിക്കിങ്ങോട്ടൊരു റിക്വസ്റ്റ്.
ഫ്രണ്ടിന്റെ റിക്വസ്റ്റ് കേട്ട് വോയിസ് ഒക്കെ ഇട്ട് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കുക്കിംഗ് വീഡിയോലാ.
യാ യാ
നിങ്ങൾക്ക് അറിയാലോ ചപ്പാത്തി ഉണ്ടാക്കിയുണ്ടാവും.
യാ യാ അല്ല, ചപ്പാത്തി കഴിഞ്ഞ പ്രാവശ്യം ചപ്പാത്തി ഉണ്ടാക്കിയതിന്റെ പേരിൽ എന്റെ ഫ്രണ്ടിന് ഭയങ്കരമായിട്ട് എന്താ പറയാ വിഷമായി ഗൈസ്. ഞാൻ അങ്ങനെ തോറ്റ് കൊടുത്ത്, ഞാൻ തോറ്റ് കൊടുത്തതാണ് സംഭവം, ശരിയാണ്.
ആരെ
പക്ഷേ ഞാൻ എന്റെ തോൽവി കണ്ടപ്പോ ഓക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ വിഷമായി. അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്ന് ഇനി അപ്പം ഉണ്ടാക്ക്, അത് ഞാൻ എല്ലാ സാധനവും പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞ് ഇന്ന് ഷെമിനെ കൊണ്ട് തൊടീക്കിന് ആ ഏരിയയിലൊക്കെ വരെ പോയി.
ഭയങ്കര വെറും രണ്ടായിട്ട് വെച്ചിട്ടുള്ള അപ്പ അതൊക്കെ എന്തേത് ഫ്രണ്ടും പറ്റൂ ഇവനും പറ്റൂ.
ഞാൻ പറയട്ടെ, ആ അപ്പൊ ഏതായാലും എന്ത് രണ്ടായിട്ട് വെറും രണ്ട് ഐറ്റംസ്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ട്, പക്ഷെ ഇവള് എന്തൊക്കെയോ കൂട്ടി, അതായത് 25-ഓ 30 ഐറ്റംസ് കൂട്ടി ഉണ്ടാക്കിയാലും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മൾ വെറും ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രം കൂട്ടിക്കൊണ്ട് ഇന്ന് അതിനേക്കാളും വലിയ ടേസ്റ്റിൽ നമ്മൾ ഇന്നൊരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ ഞാൻ എന്നാല്
അപ്പം കഴിഞ്ഞ നിങ്ങൾ ഇങ്ങനെ മാത്രമേ റിവഞ്ച് ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. കാരണം കഴിഞ്ഞ ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഒന്ന് പരത്തുന്ന സമയത്ത് ചപ്പാത്തിന്റെ മിസ്റ്റേക്ക് കൊണ്ട്, എന്റെ മിസ്റ്റേക്ക് കൊണ്ടല്ല, വീണ്ടും പറയാണ്, ചപ്പാത്തിനെ ഞാൻ നല്ലോണം പരത്തുന്നുണ്ട്, പക്ഷെ ചപ്പാത്തിന് കുറച്ച് വിചാരിക്കണ്ടേ നല്ല രീതിയിൽ റൗണ്ടായി കിട്ടണം എന്നുള്ളത്.
ഇതെങ്ങനെയാ ഇങ്ങനെ പറയാൻ സാധിക്കുന്നതെന്നാ ഞാനും മിണ്ടില്ല.
അപ്പൊ
കാരണം ഞാൻ മിണ്ടിയാ പറയോ റെസ്പെക്ട് ഇല്ല എനിക്ക്.
അപ്പൊ ആ ഒരു ഇനി കുറച്ച് റെസ്പെക്ട് പഠിക്കേണ്ടിയുണ്ട് ഷെമീന, കുറച്ച്.
എന്തിനാ റെസ്പെക്ട് ഒക്കെ മനസ്സിൽ പോരെ? മാന്റെ അടുത്തൊക്കെ ഞാൻ റെസ്പെക്ട് കൊടുക്കും.
എന്നാ എനിക്ക് എന്നോട് സ്നേഹമുണ്ട്, എനിക്ക് മനസ്സ് സ്നേഹമുണ്ട്. പോടാട്ടെ പോടാട്ടെ, ഞാൻ അങ്ങനെ തച്ച എങ്ങനെ ഉണ്ടാവും? സ്നേഹം ഉണ്ടെങ്കിൽ കൂടെ പ്രകടിപ്പിക്കണം, റെസ്പെക്ട് ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കണം, മനസ്സിലായോ?
അത് സാരം അതുണ്ടല്ലോ, ഒറിജിനൽ എന്താണോ അതങ്ങ് വന്നോളൂ. അതിങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കല്ലോ.
അതെ അതെ, കാരണം നമ്മളിപ്പോ റെസ്പെക്റ്റ് ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഏറ്റവും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഭാര്യ ഭർത്താവ് എന്നില്ല, ഏതൊരു ബന്ധത്തിലും നമ്മൾ അമിതമായിട്ട് റെസ്പെക്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമുക്ക് പരിപൂർണമായിട്ട് എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റൂല. എന്നോടൊപ്പം ഒരാൾ ഭയങ്കര റെസ്പെക്ട് കാണിക്കുക, അപ്പൊ ഞാൻ ഇവനിപ്പോ എന്താ ഇവൻ വലിയ സംഭവമായിട്ടൊക്കെ കാണുകയാണല്ലോ, ഞാൻ എങ്ങനെ ആ ഒരു സാധനം വരൂലേ. പക്ഷെ നമ്മളായിട്ട് തന്നെ നിൽക്കുക, സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ റെസ്പെക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആവശ്യങ്ങൾ കാര്യങ്ങൾക്കല്ല, അല്ലാതെ നമ്മൾ എപ്പോഴും റെസ്പെക്റ്റുമായിട്ട് നടന്നു കഴിഞ്ഞാൽ ജീവിതം ഒരു വൈബ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. അപ്പം പക്ഷെ ആവശ്യം കാര്യങ്ങൾക്കൊക്കെ റെസ്പെക്ട് ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു. ക്ഷമയായി അതിനെ കുറിച്ച് ഞാൻ പറയുന്നത്.
ഉണ്ട് ഉണ്ട്, മേല്ലാന്നൊന്നും പറയല്ലേ.
യാ ഇനി എന്റെ ഭാഗത്ത് ഓള് എനിക്ക് ഓരോന്ന് കൂടി തരിക, നമ്മളുടെ ഇങ്ങനെ നന്നായി പോയാലോ എന്ന് വിചാരിച്ചു ഞാൻ ഇനി അങ്ങനെ കൂടി തരികയൊന്നും വേണ്ട, ഞാൻ സ്വന്തം ആക്കിക്കോളാം കേട്ടോ.
അല്ല, ഇത് ആവശ്യമല്ലേ? എൻ്റെ ഫ്രണ്ടിന്റെ വോയിസിൽ ഞാൻ ഇത് കേട്ടിക്കണ്.
എന്ത്
മൈദ ഒന്ന് തരിച്ചെടുക്കാം.
അതൊന്നും വേണ്ട, ഞാനാക്കിക്കോളാം, എനിക്കറിയാതിരിക്കാൻ. ഇനി എവിടുന്ന വരുന്ന ഇനി പറയെന്താന്നറിയോ, വെള് കാരണമാണ് ഇപ്പൊ ഇത് നന്നായെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പൊ കൈ വെക്കണത്.
ഇത് ഞാൻ തരിച്ചു തരാം അത്.
എന്റെ കൈയിന്റെ ആവശ്യമല്ല, എനിക്ക് ആ മൈദപ്പൊടി വേണ്ട കേട്ടോ, എനിക്ക് അത് വേണ്ട, ഞാൻ വേറെ വാങ്ങിക്കോളാം.
വേണ്ടേ? എന്നാ വേണ്ട.
എനിക്ക് ഇനി തരച്ച ഒന്നും വേണ്ട, എന്റെ കൈ കൊണ്ടല്ല ഒന്നും വേണ്ട കേട്ടോ. അത് ഒഴിവാക്ക് ഒഴിവാക്ക്, വേറെ വേറെ വേറെ.
ഷെഫിക്ക് തോന്നുന്നു ഞാൻ മൈദ തരച്ചു കൊടുത്തതിന് പിണങ്ങിപ്പോയി. നിന്നോട് പറയാന്നാ പിന്നെ ഒക്കെ ഇങ്ങനെ ആക്കിക്കോ. എന്താ ചേ വാ, ഞങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും ആക്കിയില്ല.
എന്നോടാരാ മൈദ അരക്കാൻ പറഞ്ഞേ?
എന്തേ താമസിച്ച ചെറിയ മക്കളെ മാതിരി.
അതല്ല, ഇനി ഒരു കാര്യം മനസ്സിലാക്കണം. ഇനിയിപ്പൊ ഞാൻ അതിപ്പോ ഉണ്ടാക്കി നന്നായാൽ ഇനി എന്താ പറയാ?
നന്നായില്ല എന്താ പറയാ?
ഞാനിപ്പോ ഇത് ചെയ്യുന്നത് നിന്റെ ഒരു കഴിവ് തെളിയിക്കാൻ വേണ്ടിട്ടല്ലേ?
ഓ അതേല
അപ്പൊ ഇനി വന്ന് കഴിഞ്ഞ അതിലൊക്കെ അതിന്റെ മൈദ പരത്തലോ കൊയ്ക്കലോ എന്തായാലും ഇനി എന്നെ അങ്ങ് ആക്കിക്കെന്നാല്.
പറയാൻ വരെ അറിയൂല.
ആ അല്ല ഇവള് അതല്ല, ഞാൻ പിണങ്ങി കുത്തിരിക്കുന്നല്ല, എന്നാ പിന്നെ ഇനി അങ്ങനെ ആക്കിക്കോട്ടെ, ഞാൻ എന്നെ ഡിസ്റ്റർബ് ചെയ്യില്ല.
ഇങ്ങനെ LKG മക്കളെ മാതിരി പിണങ്ങി കുത്തിരിക്കാൻ വരെ ഇനിയിപ്പൊ.
ഞാൻ അത്രേ ഉള്ളൂ, അല്ല പിണങ്ങിയെന്നല്ല.
ശരിക്കാണ് ശരിക്ക് ഇനി എത്ര വരെ പഠിച്ച്?
ആ എനിക്ക് എത്ര വരെ തോന്നുന്നു അന്നെ കെട്ടിയ വിവരപ്രകാരം മറ്റോ പറഞ്ഞേക്കണ വിവരമില്ലാത്ത ആരാന്ന് മനസ്സിലായിക്കണേ.
ഒരു എട്ടാം ക്ലാസ്. എട്ടാം ക്ലാസ്.
അപ്പൊ അതുപോലെ ചോദിക്കാണ് എത്ര വരെ?
ഒരു എട്ടാം ക്ലാസ്.
എട്ടിലെത്തിയോ? എട്ടും കുസ്തിയാ ഞാൻ.
എട്ടില് പൊട്ടിയ ആളാ.
ഇനി ഇനി തൊടാൻ വരരുത് കേട്ടോ.
എന്ത്? ഇല്ല ഇല്ല ഇല്ല.
ഞാനിപ്പോ ചെയ്തെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സാധനം ഉണ്ടാക്കാൻ നോക്കുന്ന സമയത്ത് ഓള് വന്ന് അതിൻ്റെ അതിൽ കൈ വെക്കുക, എന്നിട്ട് നന്നായി കഴിഞ്ഞാൽ ഓള് വന്നിട്ട് അങ്ങനെ അറിയില്ല കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഓള് പറയുന്നത്. അപ്പൊ അതില്ലാണ്ട് എന്നാ പിന്നെ ഓളെന്നെ അങ്ങോട്ട് അയ്യോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഓരോന്ന് കണ്ടുപിടിച്ച്
ഓ കഷ്ടപ്പാട് ഭയങ്കര. കണ്ടുപിടിച്ചോ?
ആ കണ്ടുപിടിച്ച് അപ്പൊ പിന്നെ അതാണ്ടല്ലോ ഞാനങ്ങ് ചെയ്തോളൂ, ഇനി അതിലേക്ക് വരരുത് കേട്ടോ.
സയന്റിസ്റ്റാ. ഒന്നിങ്ങോട്ട് വാ ഞാൻ. ആ നന്നാ ക്യാമറ പിടിച്ചോ.
ആ അങ്ങനാണെങ്കിൽ ആദ്യം കയ്യൊന്ന് കഴുകാം.
ആ ഇതാ നല്ല മുന്നേറ്റാ. കുറച്ച് ഹാൻഡ് വാഷ് ഇട്ടാൽ
അതാണ് വേണ്ട. നിന്റെ ഒക്കെ നല്ല ഫ്രഷ് ഫ്രഷ് കയ്യാ, നിന്റെ ഫ്രഷ് കയ്യാ മോളെ, ഫ്രഷ് കയ്യാ.
എന്നാ പിന്നെ അലിയോ അലിഞ്ഞിട്ടേ ഉണ്ടാവും.
ഇവിടെ വാട്സപ്പ് ഇടാ, ഇവിടെ വോയിസ് കേക്കട്ടെ, ഇനി അടുത്ത് എന്താ ചെയ്യണ്ടേ നോക്കട്ടെ.
വാട്സപ്പോ? ഞങ്ങൾക്ക് വാട്സപ്പ് എടാ വെച്ചപ്പോ
ഒരു പണിയില്ല. കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു കോഴിമുട്ട, ഏലക്കായി, പഞ്ചസാര, കുറച്ച് ഉപ്പ്, കുറച്ച് പത്തിരിപ്പൊടി, കുറച്ച് മൈദപ്പൊടി.
വെറുംചൂട് വെള്ളത്തില്, വെറുംചൂട് വെള്ളം, പഞ്ചസാര, ഉപ്പ്, പത്തിരിപ്പൊടി, മൈദപ്പൊടി.
മൈദപ്പൊടി തോനെ എടുക്കട്ടോ, പത്തിരിപ്പൊടി കുറച്ചേ എടുക്കാവൂ. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് ടൈം വെച്ചേക്കണം, എന്നാലേ നന്നാവുള്ളൂ. എള്ളും ചൂടാണേ.
ഓക്കെടാ, വെറുംചൂട്. ഓക്കെ
ഞാൻ പാട്ടും.
ഓക്കെ സെറ്റ്. അപ്പൊ ഏതായാലും നമ്മൾ ഇതാക്കണ ചപ്പാത്തി അല്ല എന്തേനു അപ്പം ചുടുകയാണ്.
എന്താന്ന് എനിക്കറിയൂലല്ലോ.
ഓക്കെ അപ്പം പിന്നെ
എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു നോക്ക്. അപ്പം പിന്നെ
ഒരു മിനിറ്റ് കട്ട് ചെയ്യ്. എന്താ തുടങ്ങേണ്ടി?
എന്താന്നാ തുടങ്ങണ്ടേ? തുടങ്ങി കട്ട് ചെയ്യൂല.
അതല്ല, ഇത് കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, കാറ്റ് കട്ട് ചെയ്യ്.
എന്നെ എന്തോ കുടിക്കലുണ്ട് അറിയോ? പല്ലുമല ലിപ്സ്റ്റിക് ആയി എന്നൊക്കെ പറഞ്ഞു. ഇതാ ഇത് ഇതാ ആലോചിച്ച ഇതുവരെ
ഇതെല്ലാം കൂടി കണ്ടിട്ട് തല കറങ്ങും. അല്ല എന്താ ചെയ്യാ?
ഇത് കണ്ടിട്ട് തല കറങ്ങേ.
ആ അതെന്തൊക്കെയോ സാധനങ്ങളുണ്ട്.
അപ്പൊ ഇതെന്ത് തല ആണെന്ന് നോക്കട്ടെ.
ഇത് പറയും എന്താ ഇത് തൊടുക്കം മാത്രം പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ആയിക്കോളും.
തുടങ്ങിയില്ലെങ്കിൽ തന്നെ.
അതല്ല ഇതിൽ എന്തോരാണ് ഇതൊക്കെ ഇടേണ്ടിയെന്ന്
ആ അതെന്റെ ഫ്രണ്ടിനോട് ചോദിക്ക്.
ഫസ്റ്റ് ഞാൻ പറയുന്നത് ഉപ്പിടാ.
പഠിച്ചോനെ വേണ്ട ശേ, അങ്ങനല്ല.
പിന്നെ കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
ഫസ്റ്റ് മൈദ എടുക്ക. കട്ട് ചെയ്യൂല, ഇത് ലൈവാ.
എന്താന്നുണ്ട്?
നീ കട്ട് ചെയ്ത് അരെ കണ്ണ് ഞാൻ തരും കേട്ടോ.
ഇല്ലടോ.
ഇനി
കണ്ണിനോ?
കട്ട് ചെയ്തിട്ട് എന്നാ പറ, എന്നാ പറ പറ പറ.
ഇല്ലടാ, റെസ്പെക്ട് ഇല്ലാന്ന് അറിയൂട്ടോ. ആ
താത്ത എന്ന് പറഞ്ഞു റെസ്പെക്റ്റോട് കൂടി പറയട്ടെ. പല്ലിലെ ലിപ്സ്റ്റിക് പറയരുത്, പല്ലുമേൽ ഇപ്പോഴും ലിപ്സ്റ്റിക്കാ. എന്താ നിക്ക് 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 നിക്ക്, കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ട.
നോക്കട്ടെ, പോയി നോക്കട്ടെ.
എന്താ അതെന്താ? ഞാൻ ചിർക്കിലൊക്കെ ചിർക്കിലൊക്കെ നോക്ക്. എന്നോട് ഇനി പറയാ എന്റെ പല്ലുമേൽ ലിപ്സ്റ്റിക്കിന്റെ കാര്യം.
ഇന്നലെ എൻ്റെ ഏട്ടത്തി വന്നേരോട് ഇവിടുന്ന് പറയാട്ടോ, നിങ്ങളെ വ്ലോഗ് കാണാൻ ഇവിടെ വന്നേച്ചാ മതി, ഇതാണ് ഒറിജിനൽ. ഇങ്ങനെ തന്നെ നിങ്ങൾ വ്ലോഗും ചെയ്യണേ. അതാ ഞാൻ മൈദപ്പൊടി എടുക്ക കുറച്ച്.
അത് ഞാനാക്കിക്കോളാം, ഇനി അവിടെ നിന്നോ.
വേണ്ട എന്നെ അങ്ങനെ കൊങ്ങനെ പറഞ്ഞാലല്ലേ രണ്ടിനാ പണി.
പക്ഷെ ഇത് ഇങ്ങനെ എടുത്ത് വെച്ചാൽ ഇവളാണെ പറഞ്ഞെന്തെന്ന് അറിയോ? കുറച്ച് മൈദപ്പൊടി, കുറച്ച് മറ്റേത്, കുറച്ച് അങ്ങനെ പറയുന്ന.
പോളുവാ ഓളെയും പറ്റാണ്ടായി.
അല്ലാണ്ട് എല്ലാവരും പറഞ്ഞെടുക്ക, ഒരാൾക്ക് മനസ്സിലാണെങ്കിൽ എങ്ങനെ പറഞ്ഞെടുക്കണ്ടേ?
അത് ഓല് വിചാരിച്ചിട്ടുണ്ടാവും ഭയങ്കര സംഭവ കുക്കിങ്ങിലൊക്കെ ഭയങ്കര ലെവലാണല്ലോ.
നാല് ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു 2 സ്പൂൺ, അതല്ല
അപ്പോൾ ഓല് വിചാരിച്ചിട്ടുണ്ടാവും എല്ലാവരും എന്താ ജസ്റ്റ് പറഞ്ഞു കൊടുക്കണത്.
എന്നാ ഇനി ജസ്റ്റ് ഒന്ന് പറയാൻ എനിക്ക് അറിയെങ്കിൽ.
എനിക്കറിയാം.
ആ പറ.
എന്നിട്ട് നാലെട്ട് സ്പൂൺ കരണ്ടി മൈദ എടുക്കുക.
4 കരണ്ടി മൈദ.
ഇതൊക്കെ കുറച്ചുണ്ടല്ലോ,
1 2 3 4. പിന്നെ ഓ
ഓറായോ? ഒരു 2 സ്പൂണ് പത്തിരിപ്പൊടി.
2 സ്പൂൺ പത്തിരിപ്പൊടി. 1 2. Okay, then what next?
ഇനി കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്. ഇത് പിന്നെ ഞാൻ തന്നെയല്ലേ, ഇതിൻ്റെ പേര് ഞാനാണോ?
കുറച്ച് ഉപ്പില്ലേ?
അമ്മേ ഉപ്പ് അത്ര വേണ്ട, കുറച്ചുകൂടി ഒരു നുള്ളുപ്പ്.
പോരെ? ഓക്കെ.
പഞ്ചസാര
പഞ്ചസാര
ഒരു 2-3 സ്പൂൺ, മധുരത്തിനനുസരിച്ച്.
എത്രയാണോ നിങ്ങൾക്ക് മധുരം വേണ്ടി അതിനനുസരിച്ചുള്ള പഞ്ചസാര ആഡ് ചെയ്യുക.
അങ്ങ് മധുരം നോക്കാം, എത്ര ആണോന്നൊന്നുമില്ല, കുറച്ചുകൂടി ഇട്ടോ, അധികം എന്തായാലും ആവില്ല.
അധികമായി പോണ്ട. ആ പിന്നെ ഒരു കോഴിമുട്ടല്ലേ,
ഇനി ഇത് ഇത്തിരി വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇളക്ക്.
ഇതൊക്കെ നമ്മൾ സൈഡിൽ ആക്കുക. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. വിസ്ത ഈ ആയോ പൊടിച്ചോട്ടെ.
ഇതന്നെ
ഇതാ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ എവിടെ പൊടിയൊന്നും ആവില്ല.
ഇതൊക്കെ ഞാൻ രാവിലെ ആക്കിയതാ.
ആ ഞാൻ ഉണ്ടാക്കുമ്പോ പൊടിയൊന്നും ആവില്ല. വെളുന്തോ ഒരു പണി എടുക്കുകയാണെങ്കിൽ മൊത്തം എല്ലായിടത്തും ഇങ്ങനെ ആക്കി നാശകോശാക്കി ഞാൻ.
ചോറും കറി വരെ വേണ്ട, ഞമ്മക്കിത് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ എടുക്കാം.
ഞാൻ ഉണ്ടാക്കുമ്പോ എപ്പോഴും അതിൻ്റെതായിട്ടുള്ള വൃത്തിയിലേ ഞാൻ ഉണ്ടാക്കൂ. ഇതുവരെ അങ്ങനെ ഉണ്ടായുള്ളൂ, അതാണ് ഞാൻ പറയുന്നത്.
ഉണ്ടാക്കൽ കുറവായിട്ടാ.
പക്ഷെ ഞാൻ എന്നെ പൊക്കി പറയുന്നല്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാ.
എന്നാ ഒരു കോഴിമുട്ട ഇട്ടോളൂ.
ഞാൻ ഇട്ടോളാം, ഞാൻ കുറച്ചുകൂടി ഇളക്കിയിട്ടേ ഇത് മിക്സ് ആണോ മറ്റേക്കെ എനിക്ക് അറിയോ നോക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാ. എന്തെങ്കിലും പണി എടുക്കട്ടെ ഞാൻ വെച്ചിങ്ങനെ ഓളെ വിചാരിക്കാൻ അറിയായിട്ടാന്നാ, ഓളെ വെറുതെ നോക്കിക്കുക. അപ്പൊ നോക്കിക്കല് വേണ്ട വെച്ചിങ്ങനെ എൻ്റെ ഓളോട് ചോദിച്ചു എന്നേ ഉള്ളൂ.
ബോഡി മൊത്തം ഇളകുന്ന ഇളക്കിയിട്ട് പാത്രം പൊട്ടി പോയിരിക്കും.
ഓക്കെ, സംഭവം സെറ്റ്. ഇനി ഞാൻ കോഴിമുട്ടിട്ടു, ഇനി പറയണ്ട കേട്ടോ. അപ്പൊ ഈ ശ്രമതാക്കണ ആ കോഴിമുട്ടിട്ട് കൊടുക്കുകയാണ്.
ടടൈ. ആഹാ, ഇത് വേണം. ആരെങ്കിലും കോഴിമുട്ട പൊട്ടിച്ചു പോരെ എത്ര ഇതില്. അപ്പൊ ഞാൻ ഓരോന്ന് ചെയ്താൽ അപ്പപ്പം ക്ലീൻ ആക്കും. ലാസ്റ്റ് മൊത്തമായിട്ട് ക്ലീൻ ആക്കാൻ വെച്ചേക്കൂല.
അമ്മ ഞാൻ ഇളക്ക് തൊടുന്നില്ല, തൊട്ട് കാണാൻ പറയും ഞാൻ തൊട്ടിട്ടാണ്.
തൊടണ്ട തൊടണ്ട തൊടണ്ട. എന്നിട്ട് ഇതിങ്ങനെ അങ്ങനെ അങ്ങനെ ഇളക്കി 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 നല്ലോണം മിക്സ് ചെയ്തിട്ട് എന്ത് ഇനി ഓരോന്ന് പറഞ്ഞില്ല.
രണ്ട് ഏലക്കായ ഇട്ടു. ഏലക്കായ. ഏ
ഞാൻ എന്തിനാ അവിടെ വന്ന് ഒത്തിരിക്കണേ?
ഇളക്കിയോ? അതിനെന്താക്കലാ? ഫ്രണ്ടിന്റെ വോയിസ് കേൾക്കണോ?
ആ അതന്നെ, ഏലക്കായി അല്ലേ ദൂരെയല്ലേ ഇവിടെ ഉണ്ടാകത്തേ ഉള്ളൂ. രണ്ടോ ഇനി എന്റെ നല്ല ഞാൻ മൂന്നെണ്ണം ഇടും. അതൊന്നുകൂടി മൂന്ന് മൂന്ന് ഏലക്കായി എടുക്കുക ഗുയ്സ്.
എന്നാല് അതിലിട്ടൊന്ന് ചതുക്കിക്കാ.
ആവശ്യത്തിനുള്ള ഏലക്കായി എടുക്കുക. എന്നിട്ട് ഇതിലിട്ടിട്ട് നല്ല നാടൻ ചതുക്കൽ. ആ
നാടൻ ചതുക്കലോ? അതിലുണ്ടോ നാടനും മോഡനും?
ഓഹാ, അത് മതി.
ആവശ്യമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ആവശ്യമൊന്നും രാവിലെ തന്നെ ട്രിപ്പിലാ.
ആവശ്യം ഇപ്പൻ്റെ പേരെ പോയത്, അപ്പൻ്റെ ഉമ്മൻ്റെ പേരെ എവിടെ എടുക്കാൻ പോയി? മരിച്ച വീട്ടിലല്ലേ?
എല്ലാവരും എന്തോ സുഖമില്ലാത്തവരെ കാണാൻ പോയതാ.
സുഖമില്ലാത്തവർ കാണാൻ പോയാ.
പിന്നെ ആയിഷുവിനെ സൈക്കിള് വേണോന്ന് ഇപ്പൊ ഫോണിൽ ഓരോന്ന് കണ്ടിട്ട് സൈക്കിള് കുതിര അങ്ങനെ സൈക്കിൾ ഉപ്പയോളും പോയി വിലയൊക്കെ പറഞ്ഞു വെച്ച് പോന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പം പറയും ഉമ്മാ എന്റെ സൈക്കിള്. ഉമ്മ പറയും നമുക്ക് പോവാട്ടോ പോവാട്ടോ. പിന്നെ ഓളടുത്ത്
അതല്ല, ഇവിടെ ഓരോന്നിനിങ്ങനെ വരൂ. ഞാൻ ഫോണിൽ ഇങ്ങനെ കണ്ടു ഞാൻ ഇപ്പൊ എന്നോട് പറയുന്ന കുതിരനെ വാങ്ങിക്കൊടുക്കാനാ, കുതിരനെ വാങ്ങിക്കൊടുക്കണം.
ആ
പിന്നെന്തായാലും ഡാഡാ ഷൂ വാങ്ങിത്തരുമോ ഷൂ? അപ്പൊ ഓക്കെ ഷൂ വാങ്ങിത്തരാം. പിന്നെ ഇവള് പോട്ടോ ഫോണുമായിട്ട് ആ റൂമിലേക്ക് പോകും. പിന്നെ ഷോർട്ട് വീഡിയോ കാണുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഡാഡാ കൂവല്ല പൂവാണ്ടാട്ടോ, പുതിരനെ വാങ്ങിത്തരുമോ? ആ പുതിരനെ വാങ്ങിത്തരാ. ആ പിന്നെ ഓള് അങ്ങനെ ഓരോന്ന് കണ്ട് ഞാൻ ഇങ്ങനെ പോവുക ചെയ്യാ. അപ്പൊ ഇത് നമ്മൾ അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട്
മിക്സ് ചെയ്യണ ബോഡിയോടി മിക്സ് ആന്ന് കാലൊക്കെ വെച്ച വെപ്പ് കണ്ടില്ലേ?
കുറച്ച് ടൈം നമ്മളിങ്ങനെ അതല്ല, കുറച്ച് ടൈം നമ്മളിങ്ങനെ വെച്ചേക്കണത്, എന്നാലേ ഇത് സെറ്റ് ആവും.
അവര് സമയം വെച്ചേക്കണമെന്ന് എനിക്കും അറിയാം.
ഇനി നമുക്ക്
ടൈമിന്റെ കറക്റ്റോ ഞാൻ പറയില്ല. ഫ്രണ്ടിനെ വിളിച്ചോളി.
ആ ഒന്നും വേണ്ട, ഒരു 10-20 മിനിറ്റ്, ഒരു അരമണിക്കൂർ വെച്ചേക്കുക. എന്നിട്ട് നമുക്കിത് ചുടുമ്പോ കാണാം. ഓക്കെ,
ഒന്നിങ്ങനെ ഇങ്ങനെ ആക്കി മാവൊക്കെ റെഡിയാണോ?
റെഡി.
റെഡിയാ.
ഇവിടേക്ക് ഏറ്റവും വലിയ കുക്കുകാരന് ഇങ്ങനെ ആക്കുവോ?
ഇതൊരു എത്ര അപ്പത്തിനുണ്ടാവും? എത്ര അപ്പത്തിനുണ്ടാവും ഇത്?
ഇതൊരു 1 2 ഒരു 5 10 എണ്ണത്തിന് ഇതാ നോക്കാം.
അഞ്ചെണ്ണത്തിനെ ഉണ്ടാവൂലേ? 10 ഉണ്ടാവും. അത് മതിയോ നമുക്ക്?
ഓ അത് മതി.
എനിക്ക് തരുമോ?
ഓ എനിക്ക് എന്തായാലും തരും. ഒന്ന് ഇങ്ങനെ തിന്നിട്ട് അടിപൊളിയാന്ന് പറയണം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മള് മധുരം നോക്കല്ലേ.
മധുരം നോക്ക്.
മധുരമൊക്കെ നല്ലുണ്ട്.
എന്നാല് നമുക്കിത് മൂടി വെക്കാൻ വേണ്ടിയാന്
ഇനി ആഫ്റ്റർ 10 മിനിറ്റിന് ശേഷം, 20 മിനിറ്റിന് ശേഷം കാണാം അല്ലേ?
10 മിനിറ്റ് മതിയേ.
10 മിനിറ്റ് മതി. ഓക്കെ ഓക്കെ, 10 മിനിറ്റിന് ശേഷം കാണാം.
ഇതായിശേ ഒന്ന് വേഗം നോക്ക്.
ഇത് ചൂടായി വരട്ടിയോ? അത് പെട്ടെന്ന് അങ്ങനെ ഇതാക്കാനും പറ്റൂല, കാരണം അത് പൊള്ളി വരണോ.
ഇത് വേഗം ചൂടാവും. എത്ര നേരമായി ഇതാ കണ്ടാ തന്നെ അറിയാം നല്ലോണം ചൂടായിക്കണേന്ന്.
എനിക്ക് അടക്ക് മാറി
എന്താക്കുക ചൂടാക്കാന്?
ചൂടായിക്കണോ നോക്കട്ടെ.
മാറ്.
ഈ
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
എന്താ എന്റെ പഠിച്ചോനെ, എന്താക്കിയേ?
എന്താ സംഭവിച്ചേ?
എന്താക്ക?
ഞാൻ ചൂടായോ നോക്കിയതാ.
എങ്ങനുണ്ട് നിങ്ങള്?
യാ റബ്ബേ.
നിങ്ങക്ക്
അതൊക്കെ വല്ല ഓഫാക്കാം.
ഓഫാക്കണ്ട, ഞാൻ കഴിഞ്ഞ അതിന്റെ കാര്യോ.
ഇനി വരൂല,
ഇനി വരൂല.
ഇനി ഞാൻ പോണില്ല. എന്റെ മോനെ. അപ്പൊ ഈ പൊറാട്ടയൊക്കെ ചൂടാക്കി ഇങ്ങനെ ആക്കലുണ്ടല്ലോ, അതെന്താ? എന്താ എന്താകുക ഇനിയിപ്പോ അവസ്ഥ?
അതൊക്കെ ധൈര്യം വേണോ? ഇത് നല്ല ചൂടാക്കി നിന്റെ പഠിച്ചോനെന്റെ ഗ്യാസൊക്കെ ആയത്.
യാ ഹൗല വലാ.
ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി പൊയ്ക്കോളാണ്ട് കേട്ടോ.
ഇനി ആക്കിക്ക, ഞാനില്ല.
എന്റെ ഇങ്ങാട് ഭാഷേ പൊരുക്കി പിടിക്ക് ഞാൻ ഉണ്ടെന്നാല്.
ഒന്ന് ഇത് ഇനി വന്നിട്ട്
ഇതെന്ത് സാധന? ഇതിനെ കൊണ്ട് ഞാൻ ഒന്നക്കുന്ന മക്കളോ ഞാൻ ഉണ്ട്
ഇഞ്ഞിട്ടോ ഇഞ്ഞിട്ടോ. ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ടായിട്ട് കാര്യോ?
ഇത് പൊട്ടിത്തെറിക്കുന്നു.
എന്തൊക്കെ ഡയലോഗിനും. ഞാൻ ഫസ്റ്റ് ഇതൊന്ന് തുടക്കട്ടെ.
നിനക്ക് അതിന്റെ അടുത്തൂടി ഓവർ നിക്കണ്ട. പൊട്ടത്തിയാ പൊട്ടി.
എനിക്കരാ പേടിയൊന്നുമില്ല.
എന്റെ അളിയാ, നോക്കിക്കട്ടോ, കയ്യും കാലൊക്കെ എന്തോ ആയി പോട്ടോ.
എനിക്കിങ്ങനെ കണ്ടണ്ട്. ആ ആക്കിക്കാ പോനെ.
ഇനി ആക്കിക്കോ, ഞാനില്ല.
എന്തായി?
എന്തോ ഒരു മണക്ക, മൊത്തം കത്തിയോ?
ദാ ഇനി എന്തൊക്കെ
ഒന്ന് ഇട്ട അതിലേക്കിട്ട.
എന്നതാ അതിങ്ങനെ
മാറിന്നോ മാറിന്നോ, വിട്ടുന്നിട്ടോ.
ഇതിനൊരു കുഴപ്പമില്ല.
ആ സൺഫ്ലവർ ഓയിൽ ആയിട്ടേട്ടാ, വെളിച്ചെണ്ണ ആയ പ്രശ്നമില്ലായിരുന്നു.
ആ സൺഫ്ലവർ ഓയിലായിട്ടാ, അല്ലാണ്ട് വെള്ളം ഒഴിച്ചിട്ടൊന്നല്ല.
റെഡി ആയിക്കണോ? കുഴപ്പമില്ലാന്ന് തോന്നുന്നു മിസ്. അപ്പൊ നമ്മളെ അപ്പം എന്താ റെഡിയായി റെഡിയായി വരികയാണ്. ആഹാ, കുറച്ചിങ്ങോട്ട് നാട്ടെ.
ഈറ്റ പെടുത്തൂറിയാ സംഭവം.
എന്റെ അളിയാ.
ഇതാ നന്നായിക്കണ് കേട്ടോ, പൊങ്ങി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
കണ്ടോ കണ്ടോ,
അത് ഈ ലേശം വെള്ളം ഉണ്ടായിട്ടാണ് ടേം ചെല്ലുന്നേ.
നേരോ
ഇത് നല്ല ചൂടായി, നമ്മൾ കൊറേ കാത്തു നിന്നല്ലോ, അതിന്റെ പ്രശ്നം.
കരിഞ്ഞോ അപ്പം? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇനി ആക്കിക്ക്, അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്ക ബാക്കി.
ഷെഫിന്റെ ഒരു കാര്യങ്ങൾ നോക്കി എല്ലാം വൃത്തികേടാക്കി ഓൻ അങ്ങോട്ട് പോയിക്കുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ, ക്യാമറ കാണുമ്പോഴല്ല, എല്ലാം വൃത്തികേടാക്കിന്. വെളിച്ചെണ്ണയൊക്കെ പൊട്ടിത്തെറിച്ച് എന്തോ സ്മെല്ല് പേടിച്ച് പൊട്ടിത്തെറിച്ച് പോയതാ. പിന്നെ എന്തേ ഓൻ പറഞ്ഞതൊക്കെ ഓൻ വൃത്തിയാക്കുന്നോ? ഒരാളും ഇല്ല ഇവിടെ വൃത്തിയാക്കാൻ, കാണുന്നില്ല. ഏതായാലും ഞാൻ സെറ്റാക്കിക്കിന്, ഞാൻ കൊണ്ട കൊടുക്കട്ടെ. എന്ത് പറയൂ നോക്കാം. ചേ എന്തേത്തെ
ആ ഇവിടെ എവിടോ ചെറുങ്ങനെ തെറിച്ചോ.
ആ കാലൊക്കെ പോയി ചാടിയിട്ട് ഇതൊക്കെ എന്തോ ഉള്ള ചോറിടിച്ചിട്ട് അതാക്കണ അപ്പം ഇതാക്കണ.
നല്ല ചൊറി അടിച്ചൊന്നല്ല,
ഇത് പിടിക്ക് ആലോചിച്ചിട്ട് ശരി വരിക.
കിച്ചണിലൊക്കെ എന്തോ സ്മെല്ലൊക്കെ മണമൊക്കെ ഇതിങ്ങനെ തന്നിട്ട് ഞാൻ എന്താക്കിയത്?
സ്മെല്ല് എനിക്ക് ഏട്ടാ ഓടേണ്ടി, എന്തേതാ എടുക്കണ്ടിയെന്നായി പോയി. പൊട്ടിത്തെറിയോ എടുക്കണ്ടിയോ എന്റെ കറിയോ എടുക്കണ്ടിയോ, ഞാൻ ഇങ്ങനെ സ്റ്റക്കായി നിന്നായി ക്യാമറയിൽ.
എന്റെ അളിയാ, ഓരോരോ ഞാൻ ടിഷ്യൂ എടുത്തോണ്ട് വരാം.
എന്തേ തളിയാ. ഇത് അപ്പത്തിന് പിന്നെ ഷേപ്പ് ഒക്കെ എന്തെന്നൊക്കെ ആണെങ്കിലും തൊട്ടിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട്.
സ്മെല്ല് ആ കിച്ചൺ ഫുള്ള് മണക്കുക.
ഷേപ്പ് ചിലതൊക്കെ നല്ലതായി വരികയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ ചുട്ട നന്നായിട്ടാ.
ആ, ഞാൻ ചുട്ട നന്നായിട്ട്. അങ്ങനെ ഞാൻ ചുട്ടല്ല, വലിയ ആളായി ടാസ്ക് ഒക്കെ ഏറ്റെടുത്തും കഴിഞ്ഞിട്ട് എന്റെ മേൽക്കിട്ട് പോവുക.
അത് പൊട്ടി തെറിച്ച അതാ പ്രശ്നം.
ഇനി ഷേപ്പിന് കുറ്റവും പറഞ്ഞു നിന്നോ.
ഇത് ഇങ്ങനെ നല്ല അപ്പണ്ടാല്. ഇത് അപ്പാണോ കോട്ടിയാണോ ആർക്കറിയാ.
ഇതാരാ പറയണ കുറ്റോ? എനിക്കതാ മനസ്സിലാത്തത്, ആരാ പറയണേ?
ഞാൻ മറ്റേ ആകെ പേടിച്ചു കേട്ടോ. വലിയ ശ്രദ്ധിക്കണം കേട്ടോ, അടുപ്പത്ത് കളിക്കുന്നവരൊക്കെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ.
ഇനിയിപ്പോ ചരട് കെട്ടേണ്ടി വരൂലേക്കും.
കാരണം പൊട്ടിത്തെറിച്ചിങ്ങനെ എന്താ പറ്റിയാലേ.
അര നിറച്ച് ചരടാ ഷെഫിന്റെ പേടിച്ചിട്ട്. വെറുതെ ഞങ്ങളെ കഴിഞ്ഞ വീഡിയോയില് പറഞ്ഞില്ലേ, വീഡിയോയില് ഞാൻ പറഞ്ഞിക്കണല്ലോ പേടിത്തൂറിയാണെന്ന്.
ആന്റെ വെറുതെ എന്ത്
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കിനായിക്കൂലേ?
വെളിച്ചെണ്ണ, അത് മനുഷ്യന്മാരല്ല, വെളിച്ചെണ്ണ.
ആ
അല്ലാണ്ട് മനുഷ്യന്മാരാണെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പക്ഷെ വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാ, എന്തൊക്കെ ചെയ്യാ, തീ കുറയ്ക്ക.
വെള്ളം, തീ, വെളിച്ചെണ്ണ, ഇതിനോടൊന്നും നമുക്ക് വാശി പിടിച്ചിട്ട് കാര്യല്ല.
ആ ഇവന് പഴംപൊരി ഇങ്ങനത്തെ എണ്ണക്കടികളൊക്കെ ഇങ്ങനെ കേട്ടോ തിന്ന് തൊടിച്ച് ഞെക്കി പീഞ്ഞ് പിന്നെ അത് തിന്ന് ചണ്ടിയാക്കി തിന്ന്.
ചണ്ടിയല്ല, അതിന്റെ നെയ്യ് മറ്റേ എണ്ണ ഒഴിവാക്കി.
എന്നാ പിന്നെ ഇത് ചുട്ടാ പോരായിനോ?
അടിപൊളി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി സംഭവം. എന്താ മനസ്സിലായിക്കിനെനിക്ക്.
പക്ഷെ ഞാൻ കഷ്ണം തിന്നോക്കട്ടെ.
എപ്പടി
ഒരു നുള്ളുപ്പധിക.
ആ അല്ലെങ്കിൽ എനിക്ക് ഉണ്ടാവും, അതുണ്ടാവും, അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. ഞാനാണല്ലോ ഇട്ടേ അതിന്റെ.
ഞാൻ പൊരിച്ചതിന് പറഞ്ഞ ഷേപ്പ് അല്ലേ?
ഇത് നന്നായില്ല, പൊരിച്ച നന്നായില്ല, ബാക്കിയൊക്കെ അടിപൊളിയായി.
ഏതായാലും ഇങ്ങനത്തെ ഒരാളെ കിട്ടിയത് ഞാൻ ഭയങ്കര ഭാഗ്യം ചെയ്ത് പുണ്യം ചെയ്ത് ജീവിക്കുക ഇവിടെ. ഇനി അടുത്ത പോയി രണ്ടാം പ്രാവശ്യം ക്ലീൻ ചെയ്യണം.
ഓക്കെ, അപ്പൊ ഏതായാലും ബൈ ബൈ.
ഇനി നല്ല നല്ല റെസിപ്പി ആയിട്ട് ഷെഫി ഇനിയും വരും.
നമുക്ക് ഇൻഷാ അല്ലാ മറ്റന്നാൾ വരെ ഗൈസ്, മറ്റന്നാൾ.
Bye bye.
<laughs>